ആകാശവാണി നിയമസഭയിൽ ഇന്ന് തയ്യാറാക്കിയത് ആർ പ്രദീപ്, ചീഫ് റിപ്പോർട്ടർ, ജന്മഭൂമി, തിരുവനന്തപുരം. അവതരണം ബിന്ദു വിനോദ്. ഗവർണറുടെ നയപ്രഖ്യാപനത്തിനുള്ള നന്ദി പ്രമേയ ചർച്ചയായിരുന്നു ഇന്ന് സഭയിലെ പ്രധാന അജണ്ടയായി ഉണ്ടായിരുന്നതെങ്കിലും സംസ്ഥാനത്തെ ധനപ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയം ചർച്ചയ്ക്കെടുത്തത് നിയമസഭയിൽ രൂക്ഷ വാഗ്വാദങ്ങൾക്ക് വഴിവെച്ചു. ചർച്ചയ്ക്കൊടുവിൽ ഭൂരിപക്ഷ പിന്തുണയോടെ പ്രമേയം തള്ളിയെങ്കിലും ഇരുപക്ഷങ്ങൾക്കും കേരളത്തിലെ ധനപ്രതിസന്ധി ചർച്ചയാക്കാൻ പ്രമേയം ഉപകരിച്ചു. സർക്കാരിന്റെ മറുപടി തൃപ്തികരമല്ലാത്തതിനാൽ പ്രതിപക്ഷം ഒടുവിൽ സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഭൂരിപക്ഷ പിന്തുണയോടെ പ്രമേയം തള്ളുകയും ചെയ്തു. റൂൾ അൻപത് അനുസരിച്ച് റോജി എം ജോൺ നൽകിയ അടിയന്തര പ്രമേയ അനുമതി നോട്ടീസ് ചർച്ച ചെയ്യാമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ സഭയെ അറിയിക്കുകയായിരുന്നു. ഗവർണർക്കുള്ള നന്ദി പ്രമേയ ചർച്ച ഉച്ചയ്ക്ക് നിർത്തിവെച്ചാണ് അടിയന്തര പ്രമേയ ചർച്ച ആരംഭിച്ചത്. രണ്ടു മണിക്കൂറാണ് ചർച്ചയ്ക്കായി അനുവദിച്ചത്. പ്രമേയം കൊണ്ടുവന്ന പ്രതിപക്ഷത്തിന് മുഖ്യമന്ത്രി നന്ദി പറഞ്ഞു. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലെന്ന് ചൂണ്ടിക്കാണിച്ച റോജി എം ജോൺ ധനസ്ഥിതി മോശമാകാൻ കാരണം ഇടത് സർക്കാരെന്നും പ്രമേയത്തിൽ വിമർശിച്ചു. പ്രതിസന്ധിക്ക് കാരണം ധൂർത്താണെന്നും നികുതി പിരിവും കാര്യക്ഷമമല്ല എന്നും ഇന്ധന സെസ് പിൻവലിക്കണമെന്നും റോജി എം ജോൺ ആവശ്യപ്പെട്ടു. കേന്ദ്ര നിലപാടും പ്രതിസന്ധിയുടെ ആക്കം കൂട്ടിയെന്നും റോജി എം ജോൺ പറഞ്ഞു. I G S T ഇനത്തിൽ സംസ്ഥാനത്തിനുണ്ടായ നഷ്ടം പരിഹരിക്കാൻ ഇടപെട്ടിട്ടില്ലെന്നും സർക്കാർ ഇപ്പോൾ ധനപ്രതിസന്ധികൾ പറയുകയാണെന്നും കുറ്റപ്പെടുത്തി. പതിനഞ്ചാം ധനകാര്യ കമ്മീഷന്റെ കാലം കഴിയാറായപ്പോൾ സമരവുമായി ഇറങ്ങിയിരിക്കുകയാണ്. കേന്ദ്രത്തെ കണ്ടാൽ കവാത്ത് മറക്കുന്നവരല്ല പ്രതിപക്ഷമെന്നും റോജി എം ജോൺ പറഞ്ഞു. സുപ്രീം കോടതിയിൽ നൽകിയ റിട്ട് പെറ്റീഷനിൽ ട്രഷറി പൂട്ടേണ്ടി വരുമെന്നാണ് സർക്കാർ പറയുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള രണ്ടാം ഗഡു പണം കൊടുത്തിട്ടില്ല. സപ്ലൈകോയ്ക്ക് സാധനങ്ങൾ വിതരണം ചെയ്യുന്നവർക്ക് പണം കൊടുത്തിട്ട് മാസങ്ങളായി. പതിനെട്ട് കോടി രൂപ മാത്രമാണ് ലൈഫ് മിഷന് ഈ വർഷം കൊടുത്തത്. സർക്കാർ ജീവനക്കാർക്ക് ആറ് ഡി എ കുടിശ്ശികയുണ്ട്. പെൻഷൻ കുടിശ്ശിക കിട്ടാതെ നിരവധി പെൻഷൻകാർ മരിച്ചു. കെ എസ് ആർ ടി സിയും കെ എസ് ഇ ബിയും പ്രതിസന്ധിയിലാണ്. കേരളത്തിന് അർഹമായ വിഹിതം നൽകണമെന്നാവശ്യപ്പെട്ട് യു ഡി എഫ് എം പിമാർ കേന്ദ്രത്തിന് നിരവധി തവണ നിവേദനം കൊടുത്തിട്ടുണ്ടെന്നും പ്രതിപക്ഷം ഇടപെട്ടിട്ടില്ല എന്ന സർക്കാർ വാദം ശരിയല്ലെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. എല്ലാ സാമ്പത്തിക പ്രശ്നത്തിനും കാരണം കേന്ദ്രമാണെന്ന് വരുത്താനാണ് സർക്കാർ ശ്രമം. ഈ സർക്കാരിന്റെ കെടുകാര്യസ്ഥത കാരണമാണ് സാമ്പത്തിക പ്രശ്നമുണ്ടാകുന്നത്. കേന്ദ്ര സർക്കാർ വിഹിതം സാമ്പത്തിക പ്രതിസന്ധിയുടെ ഒരു കാരണം മാത്രമാണ്. മുപ്പത്തിരണ്ടായിരം കോടി രൂപ കേന്ദ്രത്തിൽ നിന്നും കിട്ടാനുണ്ടെന്നാണ് ധനമന്ത്രി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈയിൽ കേന്ദ്രത്തിനയച്ച കത്തിൽ പറയുന്നത്. അയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപയാണ് തടഞ്ഞുവച്ചിരിക്കുന്നതെന്നാണ് മുൻ ധനമന്ത്രി ടി എം തോമസ് ഐസക് പറയുന്നത്. അറുപതിനായിരം കോടി കിട്ടാനുണ്ടെന്നാണ് പുറത്തു പ്രചരിപ്പിക്കുന്നത്. കണക്കുകൾ പരിശോധിച്ചാൽ കേന്ദ്രം ഇനി തരാനുള്ളത് മൂവായിരത്തി ഒരുന്നൂറ് കോടി രൂപയാണ്. ഇരുപത് ശതമാനം നികുതി വളർച്ച കൈവരിച്ചു എന്നാണ് മുഖ്യമന്ത്രി തനിക്കയച്ച കത്തിൽ പറയുന്നതെന്നും വി ഡി സതീശൻ പറഞ്ഞു. നികുതി വളർച്ച പതിനാല് ശതമാനത്തിൽ താഴെയാണെങ്കിൽ മാത്രമേ ജി എസ് ടി നഷ്ടപരിഹാരം കിട്ടൂ.
ഡിസംബർ വരെ പന്ത്രണ്ട് ശതമാനം വളർച്ചയാണ് നികുതി പിരിവിലുണ്ടായത്. നിരവധി പേർ ജി എസ് ടി വകുപ്പിൽ വെറുതെയിരിക്കുന്നു. നികുതി വെട്ടിപ്പുകാരുടെ പറുദീസയാണ് കേരളം. ഒരു കാലഘട്ടത്തിലും ഇത്രയും ഭീകരമായ നികുതി വെട്ടിപ്പ് ഉണ്ടായിട്ടില്ല. സ്വർണത്തിന്റെ നികുതി പിരിക്കാൻ സർക്കാർ തയ്യാറാകുന്നില്ല. സംസ്ഥാനത്ത് ബാറിന്റെ എണ്ണം കൂടുന്നെങ്കിലും നികുതി കൂടുന്നില്ല. നികുതി പിരിവിൽ ധനമന്ത്രി പരാജയപ്പെട്ടു. ഇനിയെങ്കിലും നികുതി പിരിക്കാൻ സർക്കാർ തയ്യാറാകണം. ഇരുപത്തി അയ്യായിരം കോടി രൂപ I G S ടിയിലൂടെ നഷ്ടപ്പെടുന്നതായി എക്സ്പെൻഡിച്ചർ കമ്മിറ്റി റിപ്പോർട്ടുണ്ട്. സർക്കാർ കേരളത്തെ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിലേക്കാണ് തള്ളിവിടുന്നതെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. പ്രതിപക്ഷ ഉപനേതാവ് K Kunhalikutty, Mathew Kuzhalnadan, K K Rama തുടങ്ങിയവർ പ്രതിപക്ഷത്ത് നിന്നും Kadakampally Surendran, E T Taison master, M Rajagopal തുടങ്ങിയവർ പ്രതിപക്ഷത്തു നിന്നും ചർച്ചയിൽ പങ്കെടുത്തു. എന്നാൽ സംസ്ഥാനത്ത് ട്രഷറി പൂട്ടിയിടേണ്ട സാഹചര്യമില്ലെന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ ട്രഷറിയിൽ നിന്നും നൽകിയത് ഒരു ലക്ഷത്തി ഇരുപത്തിയോരായിരത്തി നാനൂറ്റി ഇരുപത്തിമൂന്ന് കോടിയാണെങ്കിൽ കഴിഞ്ഞ ഡിസംബറിൽ ഇത് ഒരു കോടി ഇരുപത്തിയാറ് ലക്ഷത്തി ഒരുന്നൂറ്റി അൻപത്തിയഞ്ച് കോടിയാണെന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. ലൈഫ് മിഷനിലൂടെ അഞ്ച് ലക്ഷം വീടുകൾ നൽകി. ഏറ്റവും കൂടുതൽ ആസ്തി വികസനമുണ്ടായ സംസ്ഥാനം കേരളമാണെന്നും ഇരുപത്തിനാല് ഇനങ്ങളിൽ ഇപ്പോഴും കേരളം ഒന്നാം സ്ഥാനത്താണ് തുടരുന്നതെന്നും മന്ത്രി പറഞ്ഞു. എന്നാൽ കേന്ദ്ര സർക്കാർ നൽകേണ്ട തുക യഥാസമയം നൽകാതിരിക്കുന്നതും കടമെടുപ്പ് തുകയിൽ കുറവ് വരുത്തുന്നതുമാണ് സാമ്പത്തിക ഞെരുക്കത്തിന് കാരണമെന്നും മന്ത്രി പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ നയത്തിനെതിരെ ഫെബ്രുവരി എട്ടിന് നടത്തുന്ന സമരത്തിലേക്ക് പ്രതിപക്ഷവും അണിനിരക്കണമെന്നും ഒരുമിച്ച് മറ്റൊരു പ്രമേയം പാസാക്കണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു. മന്ത്രിയുടെ മറുപടിക്കിടയിലും പ്രതിപക്ഷ അംഗങ്ങളുടെ ചർച്ചയ്ക്കിടയിലും പലപ്പോഴും വാക്പോരുണ്ടായി. മന്ത്രിയുടെ മറുപടിയെ തുടർന്ന് പ്രതിപക്ഷ പ്രമേയം സഭ തള്ളി. ഇതോടെ പ്രതിപക്ഷം വാക്കൌട്ട് നടത്തി സഭ വിട്ടു. തുടർന്ന് ഗവർണർക്കുള്ള നന്ദി പ്രമേയ ചർച്ചയും നടന്നു. പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ നൽകിയ സബ്മിഷന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് മറുപടി നൽകി. കോട്ടയ്ക്കൽ നിയോജക മണ്ഡലത്തിലെ പുത്തൂർ ചെനക്കൽ ബൈപ്പാസ് നിർമ്മാണം പൂർത്തീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു സബ്മിഷൻ. ഈ ബൈപ്പാസ് നിർമ്മാണത്തിനുള്ള ഭൂമി ഏറ്റെടുക്കലിന്റെ പ്രാഥമിക നടപടികൾ നേരത്തെ ആരംഭിച്ചിരുന്നു. I R C മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായി ഗ്രേഡിയന്റ് കൊടുത്തുകൊണ്ട് റോഡ് നിർമ്മാണത്തിന് ഡിസൈൻ തയ്യാറാക്കാൻ പ്രായോഗിക ബുദ്ധിമുട്ടുണ്ടെന്ന് ഡിസൈൻ വിഭാഗം അറിയിച്ചു. അലൈൻമെന്റ് മാറ്റി റോഡ് നിർമ്മാണം സാധ്യമാക്കാൻ കഴിയാത്ത സാഹചര്യം ഫീൽഡിലും നിലനിൽക്കുന്നു. ഡിസൈൻ വിഭാഗം ഉദ്യോഗസ്ഥർ വീണ്ടും സ്ഥലം പരിശോധിച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ടും പൂർണ്ണമായും അനുകൂലമല്ല എന്നാണ് ചീഫ് എഞ്ചിനീയർ റോഡ്സ് അറിയിച്ചിരിക്കുന്നത്. ഡിസൈൻ വിഷയത്തിൽ പ്രായോഗികമായി പരിഹാരം കാണാനാകുമോ എന്ന് പരിശോധിക്കാൻ പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. നിരത്ത് ഡിസൈൻ വിഭാഗം ചീഫ് എഞ്ചിനീയർമാരുമായി സെക്രട്ടറി ഈ വിഷയം ചർച്ച ചെയ്യുമെന്നും മന്ത്രി അറിയിച്ചു. വയനാട് ജില്ലയിലേക്കുള്ള ഗതാഗത സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒ ആർ കേളു നൽകിയ സബ്മിഷനും മന്ത്രി റിയാസ് മറുപടി നൽകി. ബദൽ മാർഗങ്ങൾക്കുള്ള സർക്കാരിന്റെ പരിശ്രമം ഏറെ മുന്നോട്ടു പോയിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. ചുരം പാതയ്ക്ക് ബദലായി എൽ ഡി എഫ് സർക്കാർ മുന്നോട്ടുവച്ച പ്രധാനപ്പെട്ട പദ്ധതിയാണ് ആനക്കാംപൊയിൽ കല്ലാടി മേപ്പാടി തുരങ്കപാത. തുരങ്കപാത നിർമ്മാണം ടെൻഡർ നടപടികളിലേക്ക് എത്തിക്കാൻ സാധിച്ചു. മറ്റ് തടസ്സങ്ങളൊന്നുമില്ലെങ്കിൽ ഈ വർഷം അതിന്റെ പ്രവർത്തനം ആരംഭിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റൊന്ന് നിലവിലുള്ള ചുരം റോഡിന്റെ വികസനമാണ്. ചുരം റോഡിൽ ആറ് ഏഴ് എട്ട് വളവുകൾ സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് നവീകരിക്കുന്നതിന് നാൽപ്പത് ദശാംശം ഏഴ് കോടി രൂപയുടെ പദ്ധതി പൊതുമരാമത്ത് ദേശീയപാത വിഭാഗം കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയത്തിന് സമർപ്പിച്ചിട്ടുണ്ട്. ഇതിന്റെ വിശദമായ പദ്ധതി രേഖ തയ്യാറാക്കി വരികയാണ്. ദേശീയപാത വിഭാഗം ചീഫ് എഞ്ചിനീയറുടെ നേതൃത്വത്തിൽ ഉന്നത ഉദ്യോഗസ്ഥർ ഡൽഹിയിലെത്തി കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. ചുരം ഒഴികെയുള്ള ഭാഗം നാല് വരിയായി വികസിപ്പിക്കാനുള്ള പദ്ധതി നിർദ്ദേശവും സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയത്തിന് സമർപ്പിച്ചിട്ടുണ്ട്. പൂഴിത്തോട് പടിഞ്ഞാറത്തറ ചുരംബദൽ പാത കോഴിക്കോട് വയനാട് ജില്ലകളിലായി ഇരുപത്തിയെട്ട് ദശാംശം എട്ട് മൂന്ന് കിലോമീറ്റർ ദൂരമുള്ള പാതയാണ്. ഈ പാത സംബന്ധിച്ച ചില ശ്രമങ്ങൾ നേരത്തെ നടന്നിരുന്നെങ്കിലും യാഥാർത്ഥ്യമായിരുന്നില്ല. കഴിഞ്ഞ നവകേരള സദസ്സിൽ ഈ പാത യാഥാർത്ഥ്യമാക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ഗൗരവകരമായ നിർദ്ദേശങ്ങൾ ഉയർന്നുവന്നു. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി തന്നെ ഇക്കാര്യം പരിശോധിക്കാൻ പൊതുമരാമത്ത് വകുപ്പിനോട് നിർദ്ദേശിക്കുകയായിരുന്നു. പൊതുമരാമത്ത് വകുപ്പ് മറ്റു വകുപ്പുകളുമായി കൂടിച്ചേർന്ന് ഇതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. നവകേരള സദസ്സ് ഇത്തരത്തിൽ പല പ്രശ്നങ്ങളും പരിഹരിക്കാൻ കാരണമായിട്ടുണ്ട് എന്നത് ഈ സഭയെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. പൂഴിത്തോട് നിന്ന് വനം ഉൾപ്പെടെയുള്ള സ്ഥലത്തിന്റെ പ്രാഥമികമായ സ്ഥലപരിശോധന നടത്തിയിട്ടുണ്ട്. ജനുവരി ഇരുപത്തിമൂന്നിനാണ് പൊതുമരാമത്ത് വകുപ്പിലേത് ഉൾപ്പെടെയുള്ള വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരെ കൂടി ചേർത്ത് ഇത്തരമൊരു പരിശോധന നടത്തിയത്. തുടർ പ്രവർത്തനം എന്ന നിലയിൽ റോഡ് നിർമ്മാണത്തിന്റെ സാധ്യത കണ്ടെത്തുന്നതിനുള്ള ഇൻവെസ്റ്റിഗേഷൻ നടപടികളിലേക്ക് കടക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതിന് വനം വകുപ്പിന്റെ കൂടി സഹകരണം അത്യാവശ്യമാണ്. വനം മന്ത്രിയുമായി കൂടി സംസാരിച്ച് ഇൻവെസ്റ്റിഗേഷൻ നടപടികൾ ആരംഭിക്കാനുള്ള ശ്രമം നടത്തുമെന്നും മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. നിങ്ങൾ കേട്ടത് നിയമസഭയിൽ ഇന്ന്.